കേരളത്തിലെ ഒരു ചാനൽ ഇപ്പം അടുത്ത് തന്നെ പൂട്ടിക്കെട്ടുന്നു. ഇത് പറയണത് ഞാനല്ല, ഇത് നമ്മളെ ശ്രീകണ്ഠൻ നായർ പറഞ്ഞതാണ്. സോഷ്യൽ മീഡിയയിൽ ഇന്ന് കണ്ട ഒരു വീഡിയോയിൽ ശ്രീകണ്ഠൻ നായർ ഒരു പ്രസംഗത്തിൻ്റെ ഇടയിൽ പറഞ്ഞതാണ് ഈ ഒരു കാര്യം. ഇതിൻ്റെ കാര്യകാരണങ്ങളൊന്നും വ്യക്തമല്ല. പക്ഷേ അദ്ദേഹം പറയുന്നു അതിൻ്റെ ഭാഗമായി തന്നെ കേരളത്തിലെ മീഡിയകൾ അല്ലാച്ച TV ചാനലുകൾ സാമ്പത്തികമായി വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്നും അദ്ദേഹം പറയുന്നു. ആ ഒരു വീഡിയോൻ്റെ അടിയിൽ വന്ന കമൻറ്റുകൾ വായിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇന്ന് നമ്മളെ നാട്ടിലെ ജനങ്ങൾ ഈ കാണുന്ന TV ചാനലുകളെ കാണുന്നു എന്നുള്ളതിന് വ്യക്തമായ ഒരു ധാരണ നമുക്ക് ഈ കമൻറ്റുകൾ വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. നമുക്ക് അതിൽ ചില കമൻറ്റുകൾ വളരെ നിരീക്ഷണത്തോട് കൂടിയിട്ട് തന്നെയാണ് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനത്തെ കുറച്ച് കമൻറ്റുകൾ നമുക്ക് ഇതിലൊന്ന് പോയി നോക്കാം. കള്ളങ്ങൾ പൊളിയുന്നത് കൊണ്ട് TV ചാനലുകൾ പൊളിയാൻ തുടങ്ങി എന്ന് അർത്ഥം. ചാനലുകൾ വിശ്വാസം നഷ്ടപ്പെടുത്തി, പിന്നെ എങ്ങനെ ആളുകൾ ചാനൽ കാണും? പണത്തിനു വേണ്ടി മതം വളർത്താനും തീവ്രവാദികൾക്ക് പിന്നാലെയും പോയി. ഇനി മറ്റൊന്ന് നോക്കാം. യൂട്യൂബിൽ വരുന്ന ന്യൂസുകൾ സത്യസന്ധമായ കാര്യങ്ങളാണെങ്കിൽ ജനങ്ങൾ അംഗീകരിക്കും. അപ്പം വേറെ ഒരുത്തൻ്റെ കമൻറ്റ്, അതിലും വലിയ ദ്രോഹമാണ് താനും കൂട്ടരും ഈ നാടിനോട് ചെയ്യുന്നത്. ഇത് മറ്റൊന്ന് നോക്കാം. പരസ്യം തരുന്ന ആളുകൾ എന്ത് ചെറ്റത്തരവും കാണിച്ചാലും താങ്കളുടെ ചാനൽ എന്തെങ്കിലും അതിനെക്കുറിച്ച് മിണ്ടാതെ അതെല്ലാം മുക്കുന്നതല്ലേ. മിക്ക ചാനലുകളും സാമൂഹ്യ പ്രതിബദ്ധത ഒട്ടും തന്നെ ഇല്ലാതായി. വാർത്തകൾക്ക് വേണ്ടി ചാനലുകൾ കണ്ടിരുന്ന ഞങ്ങൾ കഴിഞ്ഞൊരു വർഷത്തോളമായി കണ്ടിട്ട് സത്യം. ഇനി മറ്റൊന്ന് നോക്കാം. വിഷമം തോന്നരുത്, ഒരെണ്ണം പൂട്ടിയാൽ അത്രയും മാലിന്യം കുറഞ്ഞു. ഇങ്ങനെ ഒരുപാട് കമൻറ്റുകൾ, വളരെ അർത്ഥവത്തായിട്ടുള്ള കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ ഈ ഒരു പ്രസംഗത്തിൽ തന്നെ ശ്രീകണ്ഠൻ നായർ പറയുന്നുണ്ട്, പുള്ളിക്കാരൻ ഏഷ്യാനെറ്റിൽ ഉണ്ടാവുന്ന സമയത്ത് ഒരു എംപ്ലോയി സാലറി ഇൻക്രിമെൻറ്റിനെ പറ്റി ചോദിക്കുകയും അപ്പോൾ പുള്ളി അയാൾക്ക് കൊടുത്ത ഉപദേശം, ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞാൽ വലിയൊരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ ജോലി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ പ്രശസ്തി ഉണ്ടാവുകയും ആ പ്രശസ്തി വെച്ച് നിങ്ങൾക്ക് പുറത്ത് പോയി പൈസ ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്യുന്നുള്ള ഒരു ഉപദേശം. ഒരു പരിധി വരെ ആ ഒരു ഉപദേശം അവർ ചെവി കൊണ്ടോ എന്ന് തോന്നുന്നു. കാരണം വെച്ചെങ്കിൽ ഇപ്പോഴത്തെ മാധ്യമപ്രവർത്തകരൊക്കെ പല സ്ഥലങ്ങളിൽ പോയിട്ടും അവരുടെ ആതിഥേയത്വം സ്വീകരിക്കുക, അവരുടെ ഉപഹാരങ്ങൾ സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചെങ്കിൽ അവർ ചെയ്യുന്ന ജോലിയിൽ ഇവർക്ക് വെള്ളം ചേർക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ് അതോടെ സംജാതം. മറ്റൊരു കമൻറ്റ് നോക്കിയാൽ, രാജദ്രോഹികളുടെയും വിധ്വംസക പ്രവർത്തകരുടെയും വിഘടനവാദികളുടെയും കോയലൂത്തിന് നിന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പോലും ആൾക്കാർ വളരെ പരസ്യമായിട്ട് തന്നെ കമൻ്റ് ഇടുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു ഭാഗത്ത് ശ്രീകണ്ഠൻ നായർ പറയണത് എംപ്ലോയീസിനെ ഒരുവിധം ചാനലുകളൊക്കെ എംപ്ലോയീസിനെ നന്നായിട്ട് കുറയ്ക്കുന്നുണ്ട് എന്ന്. അതായത് ഏഷ്യാനെറ്റിൽ നിന്ന് ഒരു സമയത്ത് 90 പേരെയാണ് പറഞ്ഞു വിട്ടതെന്നാണ് പുള്ളി പറയണത്. മറ്റൊരവസരത്തിൽ പുള്ളി ബോംബെയിൽ ഏതോ ഒരു ചാനലിൻ്റെ മേധാവിനെ വിളിച്ച് ഒരു സ്റ്റാഫിനെ ആവശ്യപ്പെട്ടപ്പോൾ പുള്ളിക്കാരൻ ഒരാൾക്ക് പകരം 100 ആളെ കൊടുക്കാം, അത്രയധികം ആൾക്കാർ, അതായത് TV ചാനലുകൾ ജോലി ചെയ്യുന്നവർ പണി പോയിട്ട് ബോംബെയിൽ നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഓരോ കമൻറ്റുകൾ കണ്ട സത്യം പറഞ്ഞാൽ വിഷമം തോന്നരുത്, ഒരു ചാനൽ പൂട്ടിയാൽ അത്രയും മാലിന്യം കുറഞ്ഞെന്നൊക്കെയാണ് ഓരോരുത്തർ കമൻറ്റ് ചെയ്തേക്കുന്നത്.
വ്യാജ വാർത്തകൾ കൊടുക്കുന്നത് കൊണ്ടാണ് കാഴ്ചകൾ കുറയുന്നത് എന്നും സത്യസന്ധമായ വാർത്തകൾ കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഒരുപാട് കമൻറ്റുകളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല. ആ രീതിയിലാണ് നമ്മളെ ഇന്നത്തെ മാധ്യമ പ്രവർത്തനം. ഒരു കാര്യമില്ലാത്ത കാര്യത്തിനൊക്കെ ചർച്ചകൾ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് മൂന്ന് ആൾക്കാരെ വിളിച്ചു വരുത്തി ആൾക്കാരെ പ്രഷർ കയറ്റുന്ന രീതിയിൽ ഉള്ള മാധ്യമ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ കാണാറുള്ളത്. ഞാൻ ഒരിക്കൽ ഒരു ചാനലിൽ ഇതേമാതിരി ഒരു അവതാരിക തിരുവനന്തപുരത്തൊരു കോളേജിൽ ഉണ്ടായ സംഘർഷത്തിൻ്റെ ഭാഗമായിട്ട് അവതാരിക അവിടെ വന്ന പാനലിൽ വന്ന ഒരാളോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഈ സംഭവം ഉണ്ടായിട്ട് പോലീസിന് കംപ്ലൈൻറ്റ് ചെയ്തില്ലേ എന്നല്ല ചോദിക്കുന്നത്, അവിടുത്തെ ആ പാർട്ടിയുടെ നേതാവിനോട് കംപ്ലൈൻറ്റ് ചെയ്തില്ലേ എന്നാണ് ചോദിച്ചത്. ഒരു മാധ്യമപ്രവർത്തക അവരുടെ ചാനലിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഒരു പാനലിൽ സംസാരിക്കുമ്പോൾ പോലീസിനോട് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറയാമെന്ന് പറഞ്ഞതാണ് അതിൻ്റെ ഒരു ഔചിത്യം. അതിന് പകരം ആ പാർട്ടിയിലെ നേതാവിനോട് കംപ്ലൈൻറ്റ് ചെയ്തില്ലേ എന്ന് ചോദിച്ചു എന്ന് പറയുമ്പോൾ എത്രമാത്രം ഉണ്ട് അവരുടേതായിട്ടുള്ള രാഷ്ട്രീയം ഈ ചാനലിലൂടെ വിളമ്പുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ഈ കമൻറ്റിലൂടെ വരുന്ന ഈ കമൻറ്റ് എഴുതുന്ന ആൾക്കാരെ നമുക്ക് യാതൊരു കാരണവശാലും കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ മറ്റൊരു കമൻറ്റ് ഞാൻ വായിക്കാനിടയായി. അതിൽ ഒരാൾ എഴുതിയേക്കണത്, ശ്രീകണ്ഠൻ നായർ വളരെ സത്യസന്ധനും വളരെ എന്താ പറയുക നല്ല രീതിയിൽ പത്രപ്രവർത്തനം നടത്തിയിരുന്ന ഒരു പത്രപ്രവർത്തകനായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ടോ ആളും ഈ പറഞ്ഞ മാതിരി സാഹചര്യങ്ങളുടെ സമ്മർദ്ദമോ അല്ലെങ്കിൽ ആൾ ജോലി ചെയ്യുന്ന ആ ചാനലിൻ്റെ സമ്മർദ്ദമോ കാരണം ഇങ്ങനെയുള്ള രീതിയിലുള്ള പത്രപ്രവർത്തനം, അതാ മോശമായ രീതിയിലൊക്കെയുള്ള പത്രപ്രവർത്തനത്തിന് പുള്ളിക്കും സപ്പോർട്ട് ചെയ്യേണ്ടതായി വരുന്നതായിരിക്കാം എന്നുകൂടി ന്യായീകരിക്കുന്ന ആൾക്കാരുണ്ട്. ശ്രീകണ്ഠൻ നായരെ കുറിച്ചിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളെ മലയാളം ചാനലിൻ്റെ ഒരു സൃഷ്ടാവ് എന്ന് തന്നെ വേണമെച്ചെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ഒരുപാട് ചാനലുകൾ നമ്മൾ ഏഷ്യാനെറ്റ് കൊണ്ട് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ചാനലുകൾ രൂപം കൊടുത്തിട്ടുള്ള ഒരാൾ തന്നെയാണ് നമ്മളെ ശ്രീകണ്ഠൻ നായർ. ശ്രീകണ്ഠൻ നായരുടെ പ്രസംഗത്തിൽ പുള്ളി പറയുന്നുണ്ട്, ഇപ്പോൾ TV ചാനലുകൾക്ക് പരസ്യം വളരെ കുറഞ്ഞു വരികയാണെന്ന്. അതായത് പരസ്യ കമ്പനികളെ പുള്ളി ഇതുവരെ പരസ്യങ്ങൾ നേരിട്ടിട്ട് വിളിച്ച് ചോദിക്കാറില്ലായിരുന്നു. ഇപ്പോൾ അടുത്ത കാലത്ത് തൊട്ടിട്ട് പുള്ളി ഇപ്പോൾ ഡയറക്റ്റായിട്ട് പരസ്യം ചോദിക്കാൻ വരെ തുടങ്ങിയെന്ന് പുള്ളി തന്നെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. പരസ്യങ്ങൾ തന്നെയാണ് ഒരു പരിധി വരെ TV ചാനലുകളുടെ നിലനിൽപ്പ്. പക്ഷേ ഇപ്പോൾ കമ്പനികൾക്ക് പരസ്യം ചെയ്യാൻ സോഷ്യൽ മീഡിയ തന്നെ വളരെ ധാരാളമായിട്ടുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ. കാരണം വെച്ചാൽ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പരസ്യം ചെയ്യാൻ പറ്റും. അതൊക്കെ തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരു പരിധി വരെ ഈ TV ചാനലുകളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്നുണ്ട് എന്ന് പറയുന്നതിൽ നമുക്ക് സംശയിക്കേണ്ട കാര്യമില്ല. വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ തന്നെയാണ് ഈ വക TV ചാനലുകൾ കടന്നു പോകുന്നത്. അതുമാത്രമല്ല, TV ചാനലിൻ്റെ മുന്നിൽ സമയം ചെലവാക്കുന്നതിനായിട്ടും എളുപ്പം മൊബൈലിൽ തന്നെ സോഷ്യൽ മീഡിയ വഴി കാര്യങ്ങൾ മനസ്സിലാക്കാൻ ജനങ്ങൾക്ക് കഴിയുന്നു.